എങ്ങോട്ട് പോയി കണ്ടോ? വെളുപ്പിനെ 3 മണി ആയതേ ഉള്ളൂ. കെട്ടിയവൻ ഇറങ്ങി പോയേക്കുവാ. പറച്ചില് കേട്ടാത്തൊന്നും ജോലിക്ക് പോയേക്കുവാ അല്ല, അയാളുടെ സ്ഥിരം ജോലി എവിടെയെങ്കിലും കിടന്നുറങ്ങും, എന്നിട്ട് സ്വപ്നം കാണും, അത് നടക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കും. നമ്മുടെയൊക്കെ സ്വപ്നം എന്തുവാ? നല്ലൊരു ജോലിയല്ലയോ? പക്ഷെ ഇയാള് സ്വപ്നം കണ്ട് നല്ലൊരു ജോലി അങ്ങോട്ട് കളഞ്ഞു. 2-3 ദിവസം മുന്നേ ഒരു സ്വപ്നം കണ്ടു, ബഹിരാകാശത്ത് പോവാന്ന് എന്നും പറഞ്ഞ ബാത്റൂമിനകത്ത് കയറി കഥ അടച്ചു. ആ മട്ടം ഞാൻ ചെന്ന് വിളിച്ചിട്ട് തുറക്കുന്നില്ല. പറയുവാ ക്ലോസറ്റ് കയറി ഇരുന്ന് പേടാത്തെ പോവാന്ന്. എന്റെ ദൈവമേ, ഇപ്പൊ ഇയാൾ ഇത് എങ്ങോട്ട് പോയതാണോ എന്തോ.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴികാട്ട്. സ്വപ്നമൊരു ചാക്ക് തലയിലത്.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു അവാർഡ് എനിക്ക് തന്നതിൽ, ഈ പൊന്നാടയായിട്ട് സ്വീകരിച്ചതിലും എൻ്റെ സിനിമ അംഗീകരിച്ചതിലും ഈ നാഷണൽ അവാർഡ് ഞാൻ സ്വീകരിച്ചതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ നാഷണൽ അവാർഡ് എനിക്കെന്നും എന്നോടൊപ്പം എൻ്റെ എഴുത്തിലും എൻ്റെ സംവിധാനത്തിലും എന്നോട് കൂട്ടായി നിന്ന എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അവളെ വേദിയിലോട്ടൊന്ന് കയറ്റി വിടണേ പ്ലീസ്.
ചേട്ടാ ഞാൻ വന്നു.
ഇത് സ്വീകരിച്ച എന്താ എന്ത്
എന്താ മനുഷ്യാ ഇതാ? എന്താ ഇത്? പൊന്നാടയാന്നും പറഞ്ഞ് ഉടുത്തിരുന്ന മുണ്ടും എടുത്ത് ഉടുത്തേച്ച് കണ്ടവർ പറമ്പിൽ കിടന്ന കപ്പയും പിഴുതോണ്ട് വന്നേക്കോ. അടുക്കള കൊണ്ട് വെക്ക്, നമുക്കിന്ന് ഇത് പുഴുങ്ങി തിന്നാം. അവാർഡാണ് പോലും അവാർഡ്. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ സ്വപ്നം കാണുന്നത് നിർത്തിക്കോണമെന്ന്.
എന്ന് പറഞ്ഞ കാശ് കൊടുത്താണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങുമ്പോ അറിയാതെ സ്വപ്നം കണ്ടു പോകുന്ന അടിയാണ്.
എന്തിനു മാത്രം സ്വപ്നം കാണും? നിങ്ങൾ എന്തോ സ്വപ്ന സുരേഷിന്റെ ബന്ധുക്കാരമല്ല വന്നോ? ആണോ? ആണോ? ഓ എന്റെ ദൈവമേ, ഇങ്ങനെ അസുഖമൊന്നുമല്ല, ഇയാളിത് മനഃപൂർവ്വം ചെയ്യുന്നതാ. കഴിഞ്ഞിടയ്ക്ക് സ്വപ്നം കണ്ട് നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ ലതയുടെ കട്ടിലിന്റെ അടി കയറി. അന്ന് എന്തോ സ്വപ്നമായിരുന്നു കണ്ടത്.
KSRTC മെക്കാനിക്കായിട്ട് ജോലി കിട്ടുന്നത്, എന്നിട്ട് വണ്ടിക്കടി കിടന്ന് പണിയുന്ന സ്വപ്നം കണ്ടത്.
ആ അവിടെ ഭർത്താവ് രവി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ പണി തീർത്തന്നെ ഞാൻ പറഞ്ഞേക്കാം. ദേ ഇനി കിടന്ന് ഉറക്കം വരത്തില്ല, എന്നെ അടുക്കള വന്നൊന്ന് സഹായിക്കുന്നേ.
എന്നെ കൊണ്ട് പറ്റത്തില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ അടുക്കള കിടന്നു സഹായിക്കാനൊക്കെ ഉണ്ട്.
എന്നാ തേങ്ങ ഒന്ന് തിരുമിത്താ.
തേങ്ങയ്ക്ക് എന്താ മുട്ടിന് വേദനയാണ് തേങ്ങ തിരുമ്പി തരാൻ?
തേങ്ങ തിരുമ്മി തരാനാ പറഞ്ഞു, തേങ്ങ പൊട്ടിച്ചൊന്ന് തിരുകി തരാന്.
എനിക്ക് 10 മിനിറ്റ് കിടന്നൊന്ന് ഉറങ്ങണമെന്ന് ഒന്നുകൂടെ ഒന്ന്.
എവിടെ കിടന്നുറങ്ങാൻ പോവാ നിങ്ങള്?
ഞാൻ ബെഡ്റൂമിലോട്ട് പോവാ ഉറങ്ങാനൊക്കെ ഉണ്ട്.
ആണോ? ബെഡ്റൂമിൽ കിടന്ന വായും തലയണയും പുതപ്പും ബെഡ്ഷീറ്റും എല്ലാം ഞാൻ കഴുകാൻ എടുത്തിട്ടുണ്ട്.
അതെന്തിനാ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോകുന്നത്?
മെനങ്ങാൻ നിങ്ങളെന്തോ സ്വപ്നമാ കണ്ടത്? ആ വെള്ളച്ചാട്ടം റീക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഞാൻ അത് കഴുകാൻ കൊണ്ടിട്ടത്, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ അവിടെ കിടക്കട്ടെ. ഈ വെളുപ്പം കാലത്ത് നീ അടുക്കള കിടന്ന് എന്തോ ഉണ്ടാക്കാൻ വെളുപ്പം ആര് വരുന്നു ഇവിടെ അതിനെ ഉണ്ടാക്കി വെക്കാൻ?
ആഹാ, അപ്പൊ കിടക്കാൻ നേരം പറഞ്ഞ കാര്യമൊക്കെ മറന്നുപോയോ? മനുഷ്യ, എന്റെ കൂട്ടുകാരൻ ബെന്നി, അവനങ്ങ് ഇടുക്കിയിലെ പോലീസ് അല്ലായിരുന്നു, അവൻ സ്ഥലം മാറി വരുന്നുണ്ട്. അവനെ സൽക്കാരത്തിന് നമ്മൾ വിളിച്ചിട്ടില്ലയോ?
ആ അത് ആ ശരിയാ ശരിയാ, ഞാൻ കാര്യം ഞാനങ്ങ് മറന്നു പോയെന്ന്.
എന്തെങ്കിലും ആ എല്ലാം നിങ്ങൾ മറക്കും. എന്തെങ്കിലും വെച്ചൊരുക്കി കൊടുക്കണ്ടായോ?
കൊടുക്കണം കൊടുക്കണം, SI വരുമാനം കൊടുക്കണ്ടേ?
ഞാൻ അവന്റെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലയോ?
എന്ത്
10ാം ക്ലാസ്സിൽ SSLC പരീക്ഷ ഞാൻ എഴുതിയിട്ട് വീട്ടിൽ പോകുന്നതിനുണ്ടല്ലോ, അവൻ എന്റെ പുറകിന് വന്ന് പറഞ്ഞു എന്നെ ഇഷ്ടമാണ്.
അങ്ങനെ പറഞ്ഞു? നീ അന്നേരം അവനെ മുഖത്ത് നോക്കി പറയണമായിരുന്നു, ഒരു മിടുക്കൻ എന്നെ കെട്ടാനിരിപ്പുണ്ടായിരുന്നെന്ന്.
അതാരാ?
ഞാൻ
യോ, അവൻ എന്നോട് പറയുമായിരുന്നു ചേട്ടാ, അവന് ഭയങ്കര ഇഷ്ടം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ നമ്മൾ ചിക്കൻ കറി വരട്ടി എടുക്കത്തില്ലയോ, അത് പിന്നെ മുരിങ്ങയ്ക്ക തീയല്, മാങ്ങ പുളിശ്ശേരി, അതെല്ലാം വെച്ചുണ്ടാക്കണം. അത് എന്നോടൊന്ന് സഹായിക്കാൻ വാന്നേ.
അതല്ലേ നീ ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നു? എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടന്ന് ഉറങ്ങണമെന്ന്.
19:30 മണി കിടന്ന് ഉറങ്ങരുത്, സഹായിക്കാൻ വരുന്നെങ്കിൽ.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ അയ്യോ,
എന്തുവാ?
ഇരിപ്പുണ്ടോ നോക്കി.
ഉണ്ടോ? എണീച്ചേ അങ്ങോട്ട്.
എന്നെ വെടി വെച്ചടി.
ആര് വെടി വെച്ചു?
ഒരു പോലീസുകാരൻ വന്നല്ലേ വെടി വെച്ചടി.
പോലീസ് എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
അയ്യോ,
എന്താ മനുഷ്യ നിങ്ങൾ പിന്നെ സ്വപ്നം കണ്ടോ?
വെളുപ്പാൻ കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമോ?
ആ ഫലിക്കും, പക്ഷെ അതോടെ ആരോടേലും പറഞ്ഞു കഴിഞ്ഞാൽ ഫലിക്കത്തില്ല.
ഞാനത് നിന്നോട് പറയട്ടെ.
വേണ്ട, അത് ഫലിക്കട്ടെ, അത് ഫലിക്കണം. അത് എനിക്ക് പൊറുത്തി മുട്ടി നിങ്ങളുടെ കൂടെ ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എനിക്ക് വയ്യ.
അയ്യോ,
എനിക്ക് ചെവുത്തകേട് വന്ന് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ.
ഞാൻ ആ സ്വപ്നം നിന്നോട് പറയട്ടെ.
പറയണ്ട, അത് ഫലിക്കട്ടെ, ഫലിക്കട്ടെ.
അയ്യോ,
ദേ സമയം കണ്ടോ, 9:30 മണിയായി. ബെന്നി വരെ സമയമായി. എന്തെങ്കിലും ആക്കി വെക്കണ്ടായോ? യോ ചിക്കൻ പുരട്ട്.
എനിക്ക് ഇന്ന് ഞാൻ ചാവുകയെ, അത് ഫലിക്കുമോ?